ഹലോ, ഇന്നുണ്ടല്ലോ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചേ. കുറേ നാളായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ലോങ് വീഡിയോയും കൂടെ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്കത് നല്ലതായിട്ട് തോന്നി. അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് ഉപയോഗമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഈ കാര്യം പറയാമെന്ന് വിചാരിച്ചത്. ഈ ഓവർ തിങ്കിങ് അതെനിക്ക് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. ഞാൻ ചിലപ്പോൾ അങ്ങ് അറ്റം മുതൽ, അതായത് ചിലപ്പോൾ സ്കൂൾ തലം തൊട്ടുള്ളത് ഇങ്ങറ്റം വരെ ചിന്തിക്കും. അന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ആയിരുന്നല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയാവും, എന്താവും അവസ്ഥ. ചിലപ്പോൾ ചില വ്യക്തികളെക്കുറിച്ചായിരിക്കും, അവരെന്തുകൊണ്ട് നമ്മളോട് അങ്ങനെ പെരുമാറി, അവർക്ക് ഇങ്ങനെ പെരുമാറിക്കൂടായിരുന്നോ, അതെന്താ അങ്ങനെ, നമ്മളെന്ത് ചെയ്തിട്ടാ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കും. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെ ആയിരിക്കും ചിന്തിച്ചിരിക്കുന്നത്. ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ഓർക്കാതിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്തിനെക്കുറിച്ചാണോ ഓർക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് അത് തന്നെ നമ്മൾ കൂടുതൽ ഓർക്കുമെന്നാണ്. പിന്നെ ഈ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ കാര്യം നമുക്ക് നല്ലതിനാണോ, അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, നമ്മുടെ ഹെൽത്തിനോ അല്ലെങ്കിൽ നമ്മളെ മനസ്സിനോ ഒക്കെ നല്ലതാണോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അതായത് നമ്മൾ വലിയ ഗൗരവമായിട്ടല്ല, ഒന്ന് കൂൾ മൈൻഡിൽ ചിന്തിച്ച് നോക്കിയാൽ മതി. നമുക്കത് നല്ലതാണോ, നമുക്കതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നൊരു ചിന്ത നമ്മളെ മനസ്സിൽ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മളോട് തന്നെ കുറച്ച് ഇഷ്ടവും കൂടെ വേണം കേട്ടോ, എങ്കിലേ ശരിയാവത്തുള്ളൂ. പിന്നെ നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിലല്ലേ നമുക്ക് നല്ലത് വരാനായിട്ട് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറും. നമ്മൾ നല്ലതിനെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ എനിക്കത് നല്ലതായിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങളോടും കൂടെ പറയാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ചിന്തകളും നമ്മുടെ ലൈഫും ഒക്കെ തമ്മിൽ ഒരുപാട് ബന്ധമുണ്ടെന്നാണ്. കാരണം നമ്മൾ മൂഡ് ഓഫൊക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ എല്ലാം മുടങ്ങും, ആകെ ഒരു മൂകത പിടിച്ച് ഒരു ഇതായിട്ടൊക്കെ ഇരിക്കും. ചില ദിവസമൊക്കെ നമ്മൾ മൂഡ് ഓഫ് ആയി പോകും, അത് എന്താണെന്ന് പോലും കാരണം പോലും നമുക്ക് അറിഞ്ഞുകൂടാതെ. എന്നാലും എല്ലാ ദിവസമൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ ചിന്തകളൊക്കെ ചിന്തിച്ച് നമ്മളെ മൈൻഡൊക്കെ ഓക്കെ അല്ലാണ്ടാക്കി ഇരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ശരി, എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.